ഹൃദയാഘാതത്തെ തുടർന്ന് യുകെയിലെ നഴ്സായ മലയാളി യുവാവ് അന്തരിച്ചു. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് കാപ്പുംതല സ്വദേശി ജെബിൻ സെബാസ്റ്റ്യൻ ആണ് അന്തരിച്ചത്. 40 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. മാഞ്ചസ്റ്ററിലെ വിതിൻഷോയിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു. ഇന്ന് പുലർച്ചെ 3 മണിക്ക് ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ഉടൻ തന്നെ വിതിൻഷോ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റി NHS foundation ട്രസ്റ്റിന്റെ വിതിൻഷോ ആശുപത്രിയിൽ കാർഡിയാക് തിയേറ്റർ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. 4 വർഷം മുമ്പാണ് ജെബിൻ യുകെയിലെത്തുന്നത്. ഭാര്യ അൽഫോൻസ ഇവിടെ കെയററുമായിരുന്നു. മൂന്ന് മക്കളാണ് ഇവർക്ക്. മൂത്ത മകൾ ഡെൽനയ്ക്ക് 10 വയസ്സും രണ്ടാമത്തെ മകൻ സാവിയയ്ക്ക് 3.5 വയസ്സും ഇളയ മകൾ സാറയ്ക്ക് വെറും 7 മാസവും മാത്രമാണ് പ്രായം. അൽഫോൻസ മെറ്റേണിറ്റി ലീവിലായിരുന്നതിനാൽ ജോലിക്ക് പോയിരുന്നില്ല. ആശുപത്രിയിലുള്ള ജെബിന്റെ മൃതദേഹം ഉടൻ തന്നെ മോർച്ചറിയിലേക്ക് മാറ്റും. ജെബിന്റെ മരണ വിവരമറിഞ്ഞ് ഫാദർ ജോസ് കുന്നുംപുറം അടക്കമുള്ള മലയാളി സമൂഹം എല്ലാവിധ സഹായങ്ങളുമായി ആശുപത്രിയിലുണ്ട്. സംസ്കാരം പിന്നീട്. News desk, Magnavision.